ചേച്ചിനെ അക്ബർ സെപ്റ്റി ടാങ്ക് പറഞ്ഞായിരുന്നു.
സോറി, അറിഞ്ഞോണ്ടല്ല, മനഃപൂർവ്വല്ലേ?
മോശമായിപ്പോയി, വളരെ മോശമായിപ്പോയി.
അതിനെപ്പറ്റി
ഓ, ഇതായിരുന്നു ഉത്തരം നിങ്ങൾ രണ്ടുപേരും കൂടെ ഡിസ്കസ് ചെയ്തിരുന്നല്ലേ?
എന്താ ഒരു ഗൂഢാലോചന?
ഓഹോ, അപ്പൊ ഞാൻ സംശയിച്ചത് തന്നെയാണ് പ്രശ്നം.
അല്ല, അങ്ങനത്തെ പേരുകളൊക്കെ വിളിച്ച് അതിപ്പം ആരാണെങ്കിലും എന്താണെങ്കിലും like നമ്മളെപ്പോഴും സഭ്യമായിട്ടുള്ള ലാംഗ്വേജ് യൂസ് ചെയ്യാതെ.
അല്ല, സഭ്യമായ ഭാഷയിലൊക്കെ സംസാരിച്ചൂടെ നിനക്ക്?
ഞാൻ അല്പം മോശം ഭാഷ സംസാരിക്കുന്ന നിനക്ക് കേൾക്കാൻ സൗകര്യമില്ല.
അതൊക്കെ ഗോപാലകൃഷ്ണൻ ഒരു നമ്പറല്ലേ?
ഇതെന്റെ ഒരു നമ്പറാ. പോക്കിരുത്തം കളിക്കുന്നത് അതിൽ വേണ്ട തെണ്ടി.
എത്ര തല്ലുകൂടുകയാണെങ്കിലും എന്താ എല്ലാ കാര്യങ്ങളും എന്നുള്ളത് എനിക്കൊരു പേഴ്സണൽ ഒപ്പീനിയൻ ഉണ്ട്.
ചേട്ടാ, അവമാനിക്കരുത്. ഞാൻ നല്ലൊരു കുടുംബത്തിൽ പറഞ്ഞവനാണ്.
നീ നല്ല കുടുംബത്തിൽ പറഞ്ഞു, ഞാൻ പിന്നെ മറ്റേ കുടുംബത്തിൽ പറഞ്ഞാണല്ലോ.
അത് എന്റെ മാത്രമല്ല, അത് ആരാണെങ്കിലും രേണു ആണെങ്കിലും എക്സ് ഓർ വൈ ആണെങ്കിലും.
അബദ്ധം പറ്റിയതല്ല, അബദ്ധം പറ്റിയതാണ് എന്ന് പറഞ്ഞാലും അടിയോ? എന്ത് അടിമാലി ഫാമിലിയോ?
അങ്ങോട്ടും ഇങ്ങോട്ടും give respect and take respect.
ആ, അതുമായിട്ട് എനിക്ക് കിട്ടുന്നു വെച്ചതാണല്ലോ.
എന്റെ സ്വഭാവം അങ്ങനെ, ഞാൻ വെക്കുമ്പോ എല്ലാവർക്കും ഇട്ടൊന്ന് കൊള്ളും.